കൊടകര കുഴൽപ്പണക്കേസിലെ കുറ്റപത്രത്തിനെതിരെ CPIM പ്രക്ഷോഭത്തിന് ശനിയാഴ്ച കൊച്ചി ED ഓഫീസിലേക്ക് മാർച്ച് നടത്തും. BJPക്ക് വേണ്ടി ED എന്ത് വൃത്തികേടും കാണിക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan കുറ്റപ്പെടുത്തി.
കൊടകര കുഴൽപ്പണ കേസ് എങ്ങനെ ശാസ്ത്രീയമായിട്ട് ഇല്ലാതാക്കാമെന്ന EDയുടെ ഗവേഷണമാണ് ഇന്ന് ലോകം മുഴുവൻ ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. ED രാഷ്ട്രീയ പ്രേരിതമായി ഇടപെടുന്ന ഏജൻസിയാണെന്നും പാർട്ടി നേരത്തെ തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് അക്ഷരം പ്രതി ശരിയാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്. അതിൻ്റെ ഏറ്റവും ശരിയായ ഉദാഹരണമാണ് കൊടകര കുഴൽപ്പണ കേസിൽ BJP നേതാക്കളെ കുറ്റവിമുക്തമാക്കുന്ന വിധമുള്ള EDയുടെ ഇടപെടൽ. സംസ്ഥാന സർക്കാർ തുടരന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളതും പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളതും എല്ലാവർക്കും അറിയാം. അന്നത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ്റെ അറിവോടുകൂടിയാണ് കുഴൽപ്പണ ഇടപാട് നടന്നത് എന്ന് പോലീസിൻ്റെ അന്വേഷണത്തിൽ തന്നെ വ്യക്തമായിരുന്നു.
റഹീസ് റഷീദ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം. റഹീസ് റഷീദ്, കൊടകര വിഷയത്തിൽ EDയുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾക്കെതിരെ തുറന്ന പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണോ CPIM?
Sujaya, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം EDക്കെതിരെ പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണ് സംസ്ഥാനത്തെ CPM. അതിൻ്റെ ഭാഗമായി ആദ്യ ഘട്ടമെന്ന നിലയിൽ 29-ാം തീയതി EDയുടെ സംസ്ഥാനത്തെ ഹെഡ് ഓഫീസായ കൊച്ചി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം A വിജയരാഘവനായിരിക്കും ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം ലോക്കൽ തലങ്ങൾ മുതൽ ജില്ലാ തലങ്ങൾ വരെ EDക്കെതിരെ വ്യത്യസ്ത തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. RSSനും BJPക്കും വേണ്ടി വിടുപണി ചെയ്യുന്ന ജോലിയാണ് ED ചെയ്യുന്നതെന്ന ആരോപണമാണ് MV Govindan ഉയർത്തിയത്. ഇത് ഞങ്ങൾ ഉയർത്തിയ രാഷ്ട്രീയ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് കൊടകര കേസിലെ EDയുടെ അന്വേഷണ റിപ്പോർട്ടെന്ന് പറയുന്നു.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.
സുപ്രീം കോടതിയൊക്കെ
ED കുറ്റപത്രത്തിനെതിരെ CPIM.